മലയാളികളുടെ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. എൺപത് വയസ്സായിരുന്നു. തൃശൂർ അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ഏറെ നാൾ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജയചന്ദ്രൻ വീട്ടിൽ പോകാനുള്ള ആഗ്രഹത്തെ തുടർന്ന് ഇന്നലെ ഡിസ്ചാർജ് വാങ്ങി പോകുകയായിരുന്നു. എന്നാൽ ഇന്ന് വൈകിട്ട് ആരോഗ്യനില വഷളായതോടെ വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പൾസ് വളരെ കുറവായിരുന്ന ജയചന്ദ്രന് വിദഗ്ധ ഡോക്ടർമാരെത്തി സി പി ആർ ഉൾപ്പെടെ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്താണ് പി ജയചന്ദ്രൻ ജനിച്ചത്. രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും മകനായി ജനിച്ച അദ്ദേഹം ചെറുപ്പം മുതലേ സംഗീതത്തിൽ അതീവ താൽപര്യം കാണിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സംസ്ഥാന യുവജനമേളയിൽ വെച്ച് യേശുദാസിനെ കണ്ടുമുട്ടിയത് ജീവിതത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു. അന്ന് യേശുദാസ് മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം നേടിയപ്പോൾ ജയചന്ദ്രൻ മികച്ച മൃദംഗ വിദ്വാനുള്ള പുരസ്കാരവും നേടി. ഈ കൂടിക്കാഴ്ച പിന്നീട് ഇരുവരുടെയും സംഗീത ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ചെന്നൈയിൽ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി ജോലിക്ക് പ്രവേശിച്ചെങ്കിലും സംഗീതത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹത്തെ സിനിമാ പിന്നണി ഗാനരംഗത്തേക്ക് എത്തിക്കുകയായിരുന്നു. പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ജയചന്ദ്രൻ ആദ്യമായി പാടിയതെങ്കിലും ആദ്യം പുറത്തിറങ്ങിയത് കളിത്തോഴൻ എന്ന ചിത്രത്തിലെ ഗാനമാണ്. ഒരു ദേശീയ അവാർഡും അഞ്ച് കേരള സംസ്ഥാന അവാർഡുകളും നാല് തമിഴ്നാട് സംസ്ഥാന അവാർഡുകളും ജയചന്ദ്രൻ നേടിയിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആറ് പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിന്ന ആ മാന്ത്രിക സ്വരം ഇനി ഓർമ്മകളിൽ ഒതുങ്ങും. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സംഗീത ലോകത്തിന് തീരാ നഷ്ടമാണ്. innariyan-news kerala, Kannur.